വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
ഇസത്തേടാ തല വരുന്നടാ.
ആദ്യം ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ആദ്യം പരാതി വരുന്നതിന് മുമ്പ് തന്നെ ഈ വിവരം അറിഞ്ഞപ്പോൾ ഞങ്ങളത് പരിശോധിച്ചു. ഞങ്ങളെല്ലാവരും ചേർന്ന് ഏകകണ്ഠമായൊരു തീരുമാനമെടുത്തു, സസ്പെൻഡ് ചെയ്യാൻ. അന്ന് ആ തീരുമാനമായിരുന്നു ശരി. രണ്ടാമതൊരു പരാതി കൂടി K P C C president വന്നു. ആ പരാതി വന്നപ്പോഴും ഞങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഞങ്ങൾ അപ്പം തന്നെ പാർട്ടിയുടെ മുഴുവൻ നേതാക്കളും കൂടി ഏകകണ്ഠമായ ഒരു തീരുമാനമെടുത്തു, പുറത്താക്കാൻ തീരുമാനമെടുത്തു. ഇന്ന് പ്രഖ്യാപിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് ഇന്നലെ തന്നെ ആ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു.
ഇത് വൈ വൈകിപ്പോയി എന്നുള്ളൊരു തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, വൈകണ്ട എങ്ങനെ?
കോടതിയുടെ തീരുമാനം വരാൻ വേണ്ടി കാത്തു നിന്നതാണോ?
അല്ല അല്ല ഞങ്ങൾ ഇന്നലെ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. തീരുമാനം ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ പരാതി പരിശോധിച്ച് തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു.
രാവിലെ രാവിലെ
ആ തീരുമാനം എല്ലാവരും ചേർന്ന് ഏകാന്തമായിട്ട് എടുത്ത ഒരു തീരുമാനമാണ്. ഇതിപ്പോൾ ഇന്നലെ രാത്രി പ്രഖ്യാപിക്കുന്നു, ഇന്ന് പ്രഖ്യാപിക്കുന്നു എന്നുള്ളതിന് പ്രസക്തിയില്ലല്ലോ.
ഒരു തെരഞ്ഞെടുപ്പ്
തീരുമാനമെടുത്ത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ പാർട്ടിയെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഇതുപോലത്തെ ഒരു ഗൗരവതരമായ കേസ് വന്നപ്പോൾ അത് രക്ഷപ്പെടുത്താൻ ശ്രമിക്കാതെ, കൊട പിടിച്ചു കൊടുക്കാൻ ശ്രമിക്കാതെ, ഒരു പ്രസിഡന്റിന് പരാതി കിട്ടിയപ്പോൾ അത് അപ്പം തന്നെ പോലീസിലേക്ക് ഫോർവേഡ് ചെയ്യുകയും ഒക്കെ ചെയ്യും. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ എ കെ ജി സെന്ററിലെ പൊടി പിടിച്ച് മാറാല പിടിച്ച് ഒരുപാട് പരാതികൾ കിടക്കുന്നുണ്ട്. ഇതൊരു മാതൃകയാക്കി ഇനിയെങ്കിലും ആ മാറാലയും പൊടിയൊക്കെ തുടച്ച് അത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്താൽ നന്നായിരിക്കും.
ഒരു
ഇതിപ്പോ ഒരു നാല് മാസം
ഞങ്ങളെ
തെരഞ്ഞെടുപ്പ്
നാല്
ഉപദേശിക്കാൻ ഞങ്ങളെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ. അവരോടാണ് എൻ്റെ ഒരു എൻ്റെ എൻ്റെ വിനീതമായ റിക്വസ്റ്റ് അതാണ്.
ഇതിപ്പോ ഒരു നാല്
എ കെ ജി സെന്ററിലും മുഖ്യമന്ത്രിയുടെ പക്കലുമൊക്കെ ഇരിക്കുന്ന മാറാല പിടിച്ച പൊടി പിടിച്ച ഒരുപാട് ഇതുപോലത്തെ പരാതികൾ ഞങ്ങൾ ഒരു മണിക്കൂർ പോലും വെച്ചുകൊണ്ടിരുന്നില്ലല്ലോ K P C C president.
ഇപ്പൊ നാല് മാസമായല്ലേ? ഇതിപ്പോ പരാതി കിട്ടിയിട്ട് നാല് മാസമായില്ലേ?
ഏത് നാല് മാസം? എന്ത് നിങ്ങൾ എവിടെ നിന്നാ പറയുന്നത്?
ഈ പരാതി നേരത്തെ തന്നെ കിട്ടിയതല്ലേ?
കെ പി സി പ്രസിഡന്റ് അന്ന് പരാതി കൊടുത്തിരുന്നതാണ്.
ഇപ്പൊ പരാതി രണ്ടാമത് വീണ്ടും പരാതി വരുന്നു.
ആരുടെ പരാതി?
അത്രയും
ഈ സ്ത്രീയുടെ പരാതി നേരത്തെ
ആ ഒരു പരാതിയും കിട്ടിയിട്ടില്ല. ആരൊക്കെ നാല് മാസം?
നേരത്തെ പരാതി അവർ കെ പി സിക്ക് തന്നിരുന്നു എന്നാണ് ആ സ്ത്രീ
കെ കെ പി
ആര് പറഞ്ഞേ?
ആ സ്ത്രീ പറയുന്ന.
പ്രസിഡന്റ് പറഞ്ഞിരുന്നു മുൻപ് പരാതി കിട്ടിയിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പം ഇന്ന് കഴിഞ്ഞ കഴിഞ്ഞ ദിവസവും പരാതി കിട്ടിയെന്ന് പറഞ്ഞു.
എനിക്കറിയില്ല, എനിക്കറിയില്ല, ഞങ്ങൾക്ക് ആർക്കും അറിയില്ല.
അതായത് തെരഞ്ഞെടുപ്പ്
ഞങ്ങൾക്ക് അല്ലല്ല കേട്ടോ, വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കണ്ട. ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല. ഒരു പരാതി ഒരു പരാതിയും കിട്ടിയിട്ടില്ല. മിനിങ്ങാന്നാണ് കെ പി സി സി പ്രസിഡന്റിന്റെ കയ്യിൽ ഇങ്ങനെ ഒരു പരാതി കിട്ടുന്നത്. ഞങ്ങളെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനമെടുക്കുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ ആരുടെ കയ്യിലൊരു പരാതിയില്ല. അങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ അതിൻ്റെ ശബ്ദരേഖ കേട്ടതിന് ശേഷമാണ് ഞങ്ങളുടെ ബോധ്യങ്ങളിൽ നിന്ന് ഞങ്ങൾ നടപടിയെടുത്തത്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഇപ്പോഴാണ് ആദ്യമായിട്ടൊരു പരാതി നേരിട്ട് വരുന്നത്. ആ പരാതി മണിക്കൂറുകൾക്കകം തന്നെ അത് ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്തു. പോലീസ് അതുമേ എഫ് ഐ ആർ എടുത്തു. എഫ് ഐ ആർ എടുത്തപ്പോഴേക്കും ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
ഈ പാർട്ടിക്കുള്ളിലെ ഒരു യുവ ഒരു പാർട്ടിക്കുള്ളിലെ ഒരു വനിത തന്നെ ഇന്നലെ ഗുരുതരമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അല്ല ഇത്
അതായത് ഷാഫി പറമ്പിലിനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വഭാവത്തെ സംബന്ധിച്ച് കൃത്യമായി അറിയിച്ചിരുന്നതാണെന്ന്.
അല്ല അതൊക്കെ നമുക്ക് അന്വേഷിക്കാവുന്ന കാര്യം. അല്ലല്ല, അതൊക്കെ നമുക്ക് അന്വേഷിക്കാം.
ഈ കൂട്ടു നിൽക്കുന്നത് ശരി ശരിയല്ലല്ലോ.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ലീഡർഷിപ്പിൽ ഞങ്ങളല്ലേ നിൽക്കുന്നത്, ഞങ്ങളാണല്ലോ നിൽക്കുന്നത്. ലീഡർഷിപ്പിൽ നിൽക്കുന്ന ഞങ്ങളുടെ മുമ്പിൽ, ഒരാളുടെ മുമ്പിൽ, കെ പി സി സി പ്രസിഡന്റിന്റെ മുമ്പിൽ ആദ്യത്തെ പരാതി കൊടുത്ത മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത കുട്ടി എനിക്കും K P C C president അതിന് ശേഷം തന്നിരുന്നു. അപ്പോഴേക്കും മുഖ്യമന്ത്രി അത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്ത് അത് പോലീസ് നടപടി എടുത്തിരുന്നത് കൊണ്ട് ഞങ്ങളത് ഫോർവേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. മുഖ്യമന്ത്രിക്ക് കൊടുത്ത മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടി വഹിക്കുന്ന ആളായതോ.
അല്ല, അങ്ങനെയാണെങ്കിൽ പരാതി ആദ്യം കിട്ടിയിരുന്നു എന്നാണല്ലോ നേരത്തെ പറഞ്ഞ അല്ല, നേരത്തെ പറഞ്ഞത് ഇന്നലെയാണ് പരാതി കിട്ടിയെന്നുള്ളതാണ്.
അല്ല അല്ല നിങ്ങൾ ഞാൻ പറയട്ടെ ചേട്ടാ, ഞാൻ പറയട്ടെ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. അത് പറഞ്ഞല്ലോ. അത് ഏത് പരാതിയാണ്? അത് ഈ പരാ ഈ ആദ്യത്തെ പരാതിയാണ്. ആദ്യത്തെ പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഒരു കോപ്പി കൊടുത്ത കാര്യം പറഞ്ഞിരുന്നു. അപ്പൊ മുഖ്യമന്ത്രി അത് ഫോർവേഡ് ചെയ്ത് അവിടെ തന്നെ നടപടി സ്വീകരിച്ചല്ലോ. അതിനുശേഷം രണ്ടാമത്തെ പരാതിയാണ് ഞങ്ങൾക്ക് വരുന്നത്, അതായത് K P C C president വരുന്നത്. നിങ്ങൾ എന്തിനെതിരെ ടെക്നിക്കലായിട്ട് പോകണം?
ഈ രാഹുൽ
വെറുതെ ആവശ്യം
M L A M L A സ്ഥാനം
എം എൽ എ സ്ഥാനത്ത് തുടരുന്നതിൽ എന്താണ് അഭിപ്രായം? രാഹുൽ എം എൽ എ സ്ഥാനത്ത് തുടരണോ?
അല്ലല്ല, അതൊക്കെ അദ്ദേഹം തീരുമാനിക്കില്ല. പാർട്ടിക്ക് ഒരു ബന്ധമില്ലല്ലോ, പാർട്ടിക്ക് പുറത്താണ് അദ്ദേഹം.
പക്ഷെ കോൺഗ്രസിന്റെ സീറ്റിൽ നിന്നല്ലേ മത്സരിച്ച് ജയിച്ചത്? കോൺഗ്രസിന്റെ സീറ്റിൽ നിന്നല്ലേ രാഹുൽ മത്സരിച്ച് ജയിച്ചത്?
അല്ല, പാർട്ടിയുടെ പുറത്തല്ല അദ്ദേഹം. അദ്ദേഹം രാജിവെക്കുകയോ രാജിവെക്കാതിരിക്കുകയോ അല്ലല്ല, നിങ്ങളത് പറഞ്ഞോട്ടെ, എന്നെ എന്നെ അനുവദിക്കുക.
പക്ഷെ അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നല്ലോ.
നിങ്ങളെല്ലാവരും കൂടി ചോദിച്ചല്ല. അദ്ദേഹം ഞങ്ങളുടെ പാർട്ടി ടിക്കറ്റിലാണ് ജയിച്ചത്. ആ പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുകയാണ്. അത് രാജിവെക്കുകയോ രാജിവെക്കാതിരിക്കുകയോ എന്തുകൊണ്ട് ചെയ്യും? ഇനിയിപ്പോൾ ഇലക്ഷൻ രണ്ടു മൂന്ന് മാസമല്ലേ, എന്ത് തീരുമാനം എടുത്താലും നമുക്ക് യാതൊരു വിരോധമില്ല.
ഒരു തെരഞ്ഞെടുപ്പ്
ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളൊരു പാർട്ടി എന്നുള്ള നിലയിൽ നമ്മുടെ രാജ്യത്ത് ഇതുപോലൊരു പാർട്ടി ഒരു തീരുമാനം എടുത്തിട്ടില്ല.
ഒരു തെര
നമ്മുടെ സംസ്ഥാനത്തും ഇതുപോലൊരു തീരുമാനം എടുത്തിട്ടില്ല. നിങ്ങൾ ആ തീരുമാനത്തെ ചില മാധ്യമങ്ങൾ അതിനെ അങ്ങോട്ട് സൈഡ് ലൈൻ ചെയ്തിട്ട് പിന്നെ ഇതിൻ്റെ സാങ്കേതികത്വം മറ്റൊക്കെ ചോദിക്കല്ലേ. ഈ സാങ്കേതികത്വം ഒന്നും ഒരു റേപ്പ് കേസിൽ പ്രതിയായിട്ടുള്ള ഒരു M L A L D എഫിൻ്റെ കൂടെ സി പി എമ്മിലിരിക്കുമ്പോൾ അവിടെ പോയി ചോദിച്ചിട്ടില്ലല്ലോ നിങ്ങളാരും. ആരെങ്കിലും ചോദിച്ചോ മുഖ്യമന്ത്രിയോട്? ഏതെങ്കിലും ഒരു വാർത്താ സമ്മേളനത്തിൽ എന്നോട് ചോദിക്കുന്ന ഈ എന്നെ മറുപടി പറയാൻ പോലും സമ്മതിക്കാതെ നിങ്ങൾ ചോദിക്കുന്ന ഈ ആവേശം മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ആദ്യം പോയി ചോദിച്ചിട്ട് വാ. റേപ്പ് കേസിലെ പ്രതി എം എൽ എ ആയിട്ട് അവിടെ ഇരിക്കുകയാണെന്നൊന്ന് ചോദിക്കേ, ഒന്ന് ചോദിച്ചിട്ട് വാ ഏട്ടാ എന്ന്.
ഒരു തെരഞ്ഞെടുപ്പ്
അല്ലല്ല, ഞാൻ കേക്ക്, ഇത് കേക്ക്, ഇതും കൂടി നിങ്ങൾ കേൾക്കണമല്ലോ, ഇത് കേൾക്കണമല്ലോ നിങ്ങൾ. എത്ര കേസിലെ പ്രതികളായിട്ടുള്ള ആളുകൾ പാർട്ടി കോടതി തീരുമാനിച്ച് വേണമെങ്കിൽ നടപടി എടുക്കും പാർട്ടിക്കകത്ത്. പുറത്തല്ല, സി പി എമ്മിൽ എത്ര പേരുണ്ട് ഈ ജില്ല? നിങ്ങൾ ആലപ്പുഴ ജില്ലയിൽ നിന്നല്ലേ സംസാരിക്കുന്നത്? ഈ ആലപ്പുഴ ജില്ലയിലുണ്ടല്ലോ പാർട്ടിക്ക് പരാതി കിട്ടിയ കേസുകൾ. പാർട്ടിക്ക് പരാതി, സ്ത്രീകൾ പരാതി കൊടുത്തിട്ട് ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് മാറ്റിയത്, എന്നിട്ട് വീണ്ടും ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയേക്കണ ആളുകളുണ്ടല്ലോ, ഇഷ്ടം പോലെ ആളുകൾ. അപ്പൊ ഇനി പിണറായി വിജയനെ കേരളത്തിലെ മുഖ്യമന്ത്രിയെ കാണുമ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചോദിക്കാൻ മറക്കരുത്.
ഇന്നലെ സി പി എമ്മിന്റെ വനിതാ നേതാവ് പറഞ്ഞ രാഹുലിന്റെ ഇത് തീവ്രത കൂടുതൽ പ്രീണനമാണ്.
അല്ല, അങ്ങനെ പടക്കം പൊട്ടിക്കണില്ല. കാരണം എന്താ അറിയോ? കോൺഗ്രസ് ഇങ്ങനെയൊന്നും തീരുമാനിക്കുമെന്ന് അവരൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അവരാഗ്രഹിച്ചെന്താണ്? അവരാഗ്രഹിച്ചത് ഞാൻ ഇനി നിങ്ങളോട് പറയാലോ, അവരാഗ്രഹിച്ചത് ഇത് തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നത് വരെ ഇത് എല്ലാ ദിവസവും ലൈവായിട്ട് നിർത്താം. അതിന് ശബരിമലയിലെ കൊള്ള, സ്വർണ്ണക്കൊള്ള, അത് ചർച്ചയിൽ നിന്ന് ഒഴിവാക്കുക. ഗവൺമെന്റിനെതിരായ ജനങ്ങളുടെ അതിശക്തമായ വികാരം അതിനെ സൈഡ് ലൈൻ ചെയ്യുക, എന്നിട്ട് കൊണ്ടുവരിക. ഇനി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അറിയാമായിരുന്നല്ലോ പിറ്റേ ദിവസം രാവിലെ ഈ പരാതി കിട്ടുമെന്ന്.
അറിയാമായിരുന്നല്ലോ. മുഖ്യമന്ത്രിക്ക് ഇയാളെ അറസ്റ്റ് ചെയ്യണമായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പോലീസിനും ഈ ആളെ അറസ്റ്റ് ചെയ്യണമായിരുന്നെങ്കിൽ ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ മതിയായിരുന്നല്ലോ. ഒരു പോലീസുകാരൻ അറസ്റ്റ് ചെയ്യണമെങ്കിൽ, അല്ല കേട്ടോ, ഞാൻ പറഞ്ഞ കൂടി കേട്ടോ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അറിയാമായിരുന്നു. അതൊന്ന് അന്വേഷിക്കുക.
രാഹുലിന്
മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അറിയാമായിരുന്നു ഈ പെൺകുട്ടി പരാതിയുമായി പിറ്റേ ദിവസം വരുമെന്ന്. മനസ്സിലായോ?
രാഹുലിന് സർക്കാരിന്റെ സംരക്ഷണം കിട്ടിയെന്നാണ് പറയുന്നത്.
അല്ല, നിങ്ങൾ അല്ല, സംരക്ഷണമല്ല ഞാൻ പറഞ്ഞത്. അവർക്ക് ഇതിൻ്റെ അകത്ത് അറസ്റ്റ് ചെയ്യണമെന്നോ കേസെടുക്കണമെന്നോ ഇതൊന്നും അല്ല അവരുടെ താല്പര്യം. അവരുടെ താല്പര്യം പൊളിറ്റിക്കലായിരുന്നു. അതായത് ഇത് ലൈവാക്കി എലക്ഷൻ വരെ നിർത്തി ഈ ശബരിമല കേൾക്കണോ?
ഇപ്പൊ കോൺഗ്രസ്സുകാർ
ഞാൻ പറയണ കേക്ക്. ആദ്യം ആദ്യം ചോദിക്കുമ്പോൾ ആദ്യം ഇതൊരു മര്യാദ പഠിക്കുക. ആദ്യം ഒരാൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചോദിക്കല്ലേ, ഞാനിങ്ങനെ നിന്ന് തന്നെ ഒന്ന് നേരത്തെ ചോദിക്കല്ലേ കേട്ടാ. അല്ലല്ല, അങ്ങനെ ചോദിക്കല്ലേ, അങ്ങനെ ചോദിക്കാൻ പാടില്ല. ഞാൻ മറുപടി പറയാതെ ചോദിക്കാൻ ഇയാൾക്ക് ഒരു അവകാശമില്ല. അല്ലേ അല്ലേ? ഇവരൊക്കെ മിണ്ടാതെ നിൽക്കണ്ടില്ലേ? ആ അല്ലേ, ഏയ് മിണ്ടാ മിണ്ടാതെ നിൽക്കല്ലേ, മിണ്ടാതെ നിൽക്കേ.
ആരും
ഞാൻ സംസാരിക്കുമ്പോൾ മിണ്ടാ, ഇല്ലെങ്കിൽ ഇയാളിനി ചോദിക്കണ്ട.
ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല. അതെന്താ അങ്ങനെ പറയാൻ പാടില്ല?
നിങ്ങൾ അല്ലല്ല, അതെന്ത് മര്യാദയുടെ
അല്ല, പ്രതിപക്ഷ നേതാവ് വൈകാരികമായി സംസാരിക്കുന്നത് വൈകാരികമായി സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്?
ആ കൈരളിയാണെന്ന് പറഞ്ഞ എന്ത് തോന്നിയാസമാണ്.
എന്തിനാണ് എന്തുകൊണ്ടാണ് വൈകാരികമായി സംസാരിക്കുന്നത്?
ഞാൻ മറുപടി പറയുന്നതിന്റെ ഇടയിൽ ചോദിക്കാൻ പറ്റില്ല, അല്ലെ ഞാൻ പറയില്ല.
കാര്യങ്ങളൊന്ന് വിശദീകരിക്കുക.
പറഞ്ഞാട്ടെ,
പറയട്ടെ, പറയും പറയും പറയും.
ആ ആ അതൊക്കെ മുഖ്യമന്ത്രിയെ പറ്റി പറഞ്ഞപ്പോ കൈരളിക്കാർ ചൊറിഞ്ഞ് അതിനെ
അല്ല, മുഖ്യമന്ത്രിയെ കുറിച്ച് പറയുന്നില്ലല്ലോ, കാര്യങ്ങൾ ചോദിക്കണല്ലോ.
പറഞ്ഞാട്ടെ.
ഇതാണല്ലോ. അപ്പൊ ഇവർക്ക് അല്ലല്ല, ഞാൻ പറയട്ടെ, അവർക്കറിയാമായിരുന്നു, തലേ ദിവസം അറിയാം, അവർക്കറിയാമായിരുന്നു പരാതി വരുമെന്ന്.
അതായത് മുഖ്യമന്ത്രിക്ക് പരാതി നേരത്തെ അറിയാമായിരുന്നു.
എന്നിട്ട് ഒന്നും ചെയ്തില്ലല്ലോ. അപ്പൊ ഇത് എലക്ഷൻ വരെ ഇങ്ങനെ ലൈവാക്കി നിർത്തണം എന്നുള്ളൊരാഗ്രഹം മാത്രമായിരുന്നു.
അല്ല പരാതി
ആ അല്ല, നീക്കി പറ തീർന്നില്ലല്ലേ ഏട്ടാ, എന്താ ഇത്ര ധൃതി? ഇതൊന്നും ഞാൻ ആ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ കാണാറില്ലല്ലോ ഈ ആവേശം. ഞാനിങ്ങനെ നിന്നിരുന്നോണ്ടല്ലേ. അല്ല, നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ ഞങ്ങൾ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു.
അല്ല പരാതി പരാതി.
ഞങ്ങളുടെ പാർട്ടി ഗംഭീരമായ തീരുമാനം, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മാതൃകയായിട്ടുള്ള തീരുമാനമെടുത്തു. ഞങ്ങൾ ഇന്ന് ഞങ്ങളെല്ലാം നിൽക്കുന്ന അഭിമാനത്തിലാണ് നിൽക്കുന്നത്. എന്നിട്ട് ഞാൻ എനിക്ക് സി പി എമ്മിനോട് പറയാനുള്ളത്, സി പി എമ്മിൻ്റെ കയ്യിലിരിക്കുന്ന പണ്ട് പോലെ കിട്ടിയിരിക്കുന്ന പരാതികളെക്കുറിച്ച് നിങ്ങൾക്ക് പോലീസിലേക്ക് കൊണ്ട് നടപടിയെടുപ്പിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
അല്ല, അങ്ങ് പ്രതിപക്ഷ നേതാവാണല്ലോ.
പരാതി കിട്ടിയിട്ട് നടപടി.
ഒരു ചോദ്യം.